എല്ലാവർക്കും നമസ്കാരം. Make Studio യിലേക്ക് സ്വാഗതം. ഒന്നാം T20യിൽ ലങ്കയ്ക്കെതിരെ തകർപ്പൻ ജയമാണ് ടീം ഇന്ത്യ നേടിയിട്ടുള്ളത്. അരങ്ങേറ്റക്കാരൻ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി അരങ്ങേറ്റ പോരാട്ടത്തിൽ തന്നെ ലങ്കയെ വീഴ്ത്തിയത് ഇന്ത്യക്ക് പുത്തൻ പ്രതീക്ഷകൾ തന്നെയാണ് T20 ഫോർമാറ്റിൽ നൽകുന്നത്. അപ്പോൾ ഒന്നാം T20യിലെ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയാണ്, അദ്ദേഹത്തിന് എത്ര മാർക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും? സോ സൂര്യകുമാർ യാദവിന്റെ ഒന്നാം T20യിലെ captaincy analysis വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി Make Studio എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഒന്നാം T20യിൽ വമ്പൻ സ്കോർ പടുത്തുയർത്തിയിട്ടും മറുപടി ബാറ്റിങ്ങിൽ ശ്രീലങ്ക അല്പമൊന്ന് ഇന്ത്യയെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 14-ാം ഓവർ വരെയും തികഞ്ഞ വിജയപ്രതീക്ഷയിലായിരുന്ന ലങ്കയായിരുന്നു അവസാനം 19.2 ഓവറിൽ 170-ന് ഓൾ ഔട്ട് ആവുകയും 43 റൺസിന് ഇന്ത്യ ജയിക്കുകയും ചെയ്തത്. സോ അതിനാൽ തന്നെ ക്യാപ്റ്റന്റെ തന്ത്രങ്ങൾ തന്നെയാണ് കളിക്കളത്തിൽ വ്യക്തമായും നടപ്പിലായതും ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചതും നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ സാധിക്കും. ബാറ്റിങ്ങിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ബൗളിങ്ങിൽ നിർണായക തീരുമാനങ്ങൾ വരുത്തുകയും ചെയ്ത സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയാണ് ലങ്കയ്ക്കെതിരെ ഒന്നാം T20യിൽ ഇന്ത്യക്ക് മികച്ച വിജയം സമ്മാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സീനിയർ താരങ്ങളില്ലാതെ തീർത്തും യുവനിരയുമായിട്ടാണ് ലങ്കയ്ക്കെതിരെ ഇന്ത്യ T20 ഫോർമാറ്റിലുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിലും ബൗളേഴ്സിനെ അല്ലെങ്കിൽ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ മികച്ച രീതിയിൽ ഒത്തിണക്കത്തോടെ കൊണ്ടുപോയി എന്നുള്ളതാണ് സൂര്യകുമാർ യാദവിന്റെ ഏറ്റവും വലിയ മാസ്റ്റർ മൈൻഡ്. ബുംറയുടെ അഭാവത്തിലും സിറാജും അർഷ്ദീപുമാണ് ഇന്ത്യൻ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേസ് ബൗളേഴ്സ്. 20 ഓവറിൽ 214 എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തിയെങ്കിൽ പോലും 14-ാം ഓവർ വരെയും ചേസിങ്ങിൽ ശ്രീലങ്ക വിജയപ്രതീക്ഷയിൽ തന്നെയായിരുന്നു. 14 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റിന് 140 റൺസ് എന്ന ശക്തമായ നിലയിൽ തന്നെയായിരുന്നു ലങ്ക. അവിടെ നിന്നാണ് പിന്നീട് അങ്ങോട്ട് ശ്രീലങ്ക അല്ലെങ്കിൽ ലങ്ക പതനം പൂർത്തിയാവുന്നത്. പേസ് ബോളേഴ്സിനെ ലങ്കൻ ബാറ്റർമാർ അനായാസം കളിക്കുന്നതായി മനസ്സിലാക്കി സ്പിന്നേഴ്സിനെ കൂടുതലായി പരിഗണിച്ചതും സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് തന്നെയാണ്. ഡെത്ത് ഓവറുകളിലെ നമുക്കറിയാം, അവസാന 6 ഓവറുകൾ ക്രൂഷ്യലായിട്ടുള്ള ഡെത്ത് ഓവറുകളിലെ 4 ഓവറുകളും സ്പിന്നർമാരെ കൊണ്ട് എറിയിച്ചാണ് സൂര്യകുമാർ യാദവ് ലങ്കാദഹനം പൂർത്തിയാക്കിയത്. അവസാന 30 റൺസിനിടെയാണ് 9 വിക്കറ്റുകൾ ശ്രീലങ്ക കൈവിട്ടതും ഓൾ ഔട്ട് എന്ന ആ ഒരു ഇതിലേക്ക് പോവുകയും ചെയ്തത്. ഇനി അദ്ദേഹത്തിന്റെ ബൗളിംഗ്, കൃത്യമായ രീതിയിലുള്ള ബൗളിംഗ് ചേഞ്ചസും നമ്മൾ കളിക്കളത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പവർ പ്ലേയിൽ വിക്കറ്റൊന്നുമില്ലാതെ 18 റൺസ് വിട്ടുകൊടുക്കുകയും 13-ാം ഓവറിൽ 2 ഫോറടക്കം 11 റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്ത അക്സർ പട്ടേലിന് 15-ാം ഓവറിൽ ബൗൾ നൽകി. അത് കളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. 79 റൺസുമായി സെഞ്ചുറിയിലേക്ക് കുതിച്ച പാത്തും നിസംഗ എന്ന അപകടകാരിയായ ബാറ്ററെയാണ് ആദ്യ പന്തിൽ തന്നെ അക്ഷർ ക്ലീൻ ബൗൾഡാക്കിയത്. അതോടൊപ്പം തന്നെ ആ ഓവറിൽ അവസാന പന്തിൽ വമ്പനടിക്കാരനായ കുശാൽ പെരേരയെ മടക്കി അക്സർ കളിയിലേക്ക് ഇന്ത്യ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ട് സൂര്യകുമാർ യാദവിന്റെ വ്യക്തമായ പ്ലാനിംഗ് തന്നെയായിരുന്നു കളിക്കളത്തിൽ നമ്മൾ കണ്ടത്. 6 വിക്കറ്റ് ശേഷിക്കെ 24 പന്തിൽ 56 റൺസിന് വേണ്ടിയിരിക്കൊരു Do or die സിറ്റുവേഷനിൽ റിയാൻ പരാഗ് എന്ന യുവതാരത്തിന് പന്ത് കൊടുത്തുകൊണ്ട് സൂര്യ വീണ്ടും ക്യാപ്റ്റൻസി ചേഞ്ച് നടപ്പിലാക്കി. ഉജ്ജ്വല ബോളിങ്ങിലൂടെ 3 വിലപ്പെട്ട വിക്കറ്റുകളാണ് റിയാൻ പരാഗ് ലങ്കയുടെ പിഴുതെടുത്തത്. ആദ്യ പന്തിൽ ദസുൻ ഷനകയെ റണ്ണൌട്ടാവുകയും നാലാമത്തെ പന്തിൽ കമിന്ദു മെൻഡിസിനെ ബൗൾഡാക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ ഏതാണ്ട് വിജയ പ്രതീക്ഷയിലായി. തൊട്ടടുത്ത ഓവറിൽ ആദ്യ പന്തിൽ അർഷ്ദീപ് സിംഗ് അപകടകാരിയായിട്ടുള്ള വനിന്ദു ഹസരംഗയെ കൂടി പുറത്താക്കി ഇന്ത്യക്ക് ജയപ്രതീക്ഷ നൽകി. ഇതോടെ 7-ന് 163-ലേക്കായിരുന്നു ശ്രീലങ്ക വീണത്. അങ്ങനെ 19.2 ഓവറിൽ ഓൾ ഔട്ടാക്കി 43 റൺസിനാണ് ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ ജയം നേടിയെടുത്തത്. ശരിക്കും ഒരു 10-ൽ കൊടുക്കുകയാണെങ്കിൽ 10-ൽ 10-ഉം അർഹിക്കുന്ന ഒരു ക്യാപ്റ്റൻസി തന്നെയാണ് ഒന്നാം ടി20-യിൽ സൂര്യകുമാർ യാദവ് നടപ്പാക്കിയിട്ടുള്ളത്. ബാറ്റിങ്ങിൽ അദ്ദേഹം ടീമിന്റെ ടോപ്പ് സ്കോററാവുകയും ബൗളിങ്ങിൽ നിർണായക തീരുമാനങ്ങൾ വഴി നമുക്കറിയാം യുവ ബോളേഴ്സിനെ കൊണ്ട് ശ്രീലങ്കയെ തകർത്തഴിക്കുകയും ചെയ്ത സൂര്യയുടെ ക്യാപ്റ്റൻസി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. സോ കാത്തിരിക്കാം രണ്ടാം ടി20-യിൽ എങ്ങനെയായിരിക്കും ടീം ഇന്ത്യ പ്ലാൻ തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.